മലയാളികളുടെ സ്വന്തം അമ്മയായി വെള്ളിത്തിരയിൽ പതിറ്റാണ്ടുകളായി നിറഞ്ഞു നിന്ന കവിയൂർ പൊന്നമ്മ നിര്യാതയായി. ക്യാൻസർ ബാധിതയായി ലിസി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവേ ഇന്നലെ വൈകിട്ട് 5:33-നായിരുന്നു അന്ത്യം. 65 വർഷം നീണ്ട അഭിനയ ജീവിതത്തിനാണ് തിരശ്ശീല വീണത്. 600-ലേറെ സിനിമകളിലും അഭിനയിച്ചു. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് 2 വർഷമായി സിനിമയിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കുകയായിരുന്നു. കഴിഞ്ഞ മെയ്യിൽ ക്യാൻസർ സ്ഥിരീകരിക്കുമ്പോൾ സ്റ്റേജ് 4 എന്ന ഗുരുതര നിലയിലുമായിരുന്നു. ഈ മാസം 3-നാണ് വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആലുവ കരുമാലൂരിലെ വസതിയായ ശ്രീപാദത്തിൽ സഹോദരൻ മനോജിനൊപ്പമായിരുന്നു താമസം. മൃതദേഹം ഇന്ന് രാവിലെ 9-ന് കളമശ്ശേരി ടൗൺ ഹാളിൽ എത്തിക്കും. 12 വരെ പൊതുദർശനവുമാണ്. സംസ്കാരം വൈകിട്ട് 4-ന് വീട്ടുവളപ്പിലും. വീട്ടിൽ വെച്ച് 2 മാസം മുൻപ് വീണ് കാലിൽ പൊട്ടലുണ്ടായതോടെ ആരോഗ്യനില വഷളായി. മലയാള സിനിമയുടെ സ്വന്തം അമ്മയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് സിനിമാ ലോകം തന്നെ എത്തി. ഇപ്പോഴിതാ അനുശോചനം അറിയിച്ചുകൊണ്ട് മഞ്ജു വാര്യരും എത്തി. മഞ്ജുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: ഞാൻ പലപ്പോഴും ഓർത്ത് സങ്കടപ്പെട്ടൊരു കാര്യമുണ്ട്. സിനിമയിൽ കവിയൂർ പൊന്നമ്മ ചേച്ചിയുടെ മകളായി ഒരു സിനിമയിൽ പോലും എനിക്ക് അഭിനയിക്കാനായിട്ടില്ല. മലയാള സിനിമയിൽ അമ്മ എന്നാൽ പൊന്നമ്മ ചേച്ചിയാണ്. ചേച്ചിയുടെ മക്കളായി അഭിനയിക്കാത്തവർ അപൂർവമാണ്. അതിലൊരാളാണ് ഞാൻ. സിനിമയിൽ എനിക്ക് പിറക്കാതെ പോയ അമ്മയാണ് പൊന്നമ്മ ചേച്ചി. അതുകൊണ്ട് തന്നെ എൻ്റെ ഓർമ്മയിൽ ഞങ്ങൾ ഒരുമിച്ചുള്ള രംഗങ്ങളുമില്ല. പക്ഷേ പലയിടങ്ങളിൽ വെച്ചുള്ള കൂടിക്കാഴ്ചകളിൽ ഞാൻ ആ അമ്മ മനസ്സിലെ സ്നേഹം അടുത്തറിഞ്ഞു. ചേച്ചിയുടെ സഹോദരി കവിയൂർ രേണുക ചേച്ചിയുമൊത്ത് കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ചില ആംഗിളുകളിൽ പൊന്നമ്മ ചേച്ചി ഓർമ്മിപ്പിക്കും രേണുക ചേച്ചി. അന്ന് കൺമുന്നിൽ പൊന്നമ്മ ചേച്ചി ഉള്ളതുപോലെ തോന്നിയിട്ടുണ്ട്. പലവട്ടം കുട്ടിക്കാലം തൊട്ടേ അമ്മയായി മാത്രമേ പൊന്നമ്മ ചേച്ചി സിനിമയിൽ കണ്ടിട്ടുള്ളൂ. ഇങ്ങനെ ഒരു അമ്മയുണ്ടായിരുന്നെങ്കിൽ എന്ന് കാണുന്നവരെ മുഴുവൻ കൊതിപ്പിക്കാനായി എന്നതാണ് പൊന്നമ്മ ചേച്ചിയുടെ അഭിനയത്തിന്റെ ഭംഗി. നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്നോ അടുക്കളയിൽ നിന്നോ പൂജാമുറിയിൽ നിന്നോ സ്ക്രീനിലേക്ക് കയറി വന്ന ഒരാൾ എന്നേ തോന്നിയിരുന്നുള്ളൂ പൊന്നമ്മ ചേച്ചി കാണുമ്പോൾ. അത്രത്തോളം സ്വാഭാവികമായ ശൈലി. യഥാർത്ഥത്തിൽ അത് അഭിനയമായിരുന്നില്ല, ഒരു അമ്മയുടെ പെരുമാറ്റമായിരുന്നു. പൊന്നമ്മ ചേച്ചി കൂടി പോകുന്നതോടെ അത്തരം അമ്മമാരുടെ പരമ്പര അവസാന കണ്ണി കൂടിയാണ് ഇല്ലാതാകുന്നത്. സുകുമാരി അമ്മ, മീന ചേച്ചി, ശ്രീവിദ്യ അമ്മ, KPSC ലളിത ചേച്ചി, ഇന്നലകളിൽ നമ്മൾ സ്നേഹിച്ച അമ്മമാരൊക്കെ യാത്രയായി. അമ്മമാർ പോകുമ്പോൾ മക്കൾ അനാഥരാകും. അത്തരം ഒരു അനാഥത്വമാണ് മലയാള സിനിമയും ഈ നിമിഷം അനുഭവിക്കുന്നത്.